നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് സോളാർ വൈദ്യുതി പദ്ധതിയെക്കുറിച്ചാണ്. PM Surya Ghar യോജനയിൽ ഉൾപ്പെടുത്തി ഞാൻ എൻ്റെ വീട്ടിൽ ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിച്ചു. അതിൻ്റെ റിവ്യൂവും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും അതിൻ്റെ നല്ല വശങ്ങളുമെല്ലാം ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നുണ്ട്. ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തെല്ലാം നോക്കണമെന്നും ഏത് സോളാർ പ്ലാന്റാണ് നിങ്ങൾക്ക് അനുയോജ്യമായതെന്നും ഈ വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീട്ടിലേക്ക് സോളാർ പ്ലാന്റ് സ്ഥാപിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി PM Surya Ghar എന്ന പദ്ധതിയുടെ സൈറ്റിലേക്ക് രജിസ്റ്റർ ചെയ്യുകയും അപ്പോൾ തന്നെ നിരവധി കമ്പനികളിൽ നിന്ന് എനിക്ക് കോളുകൾ വന്നു. എന്നാൽ നമ്മളിതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് പാനലിനെക്കുറിച്ചും ഇതിൻ്റെ വാറണ്ടിയെക്കുറിച്ചുമാണ്. ഇൻവെർട്ടർ വാറണ്ടി, പാനൽ വാറണ്ടിയാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യമേറിയതും ഏറ്റവും വില കൂടിയതുമായ ഒന്ന്. ഞാൻ അങ്ങനെ പല കമ്പനികളുമായി കോൺടാക്ട് ചെയ്തു. അതിനുശേഷം ഞാൻ എനിക്ക് ഉചിതമായ ഒരു കമ്പനി, അതായത് എനിക്ക് നല്ല ഓഫർ തന്നു, നല്ല രീതിയിൽ മെയിൻ്റെനൻസ് ചെയ്യും എന്നുള്ളത് എല്ലാം ഉറപ്പ് തന്നു. അങ്ങനൊരു കമ്പനിയെ സെലക്ട് ചെയ്തു. ഞാനിതൊരു കമ്പനിയുടെ പ്രൊമോഷനൊന്നും അല്ല ചെയ്യുന്നത്. ലൂമിനസിൽ നിന്നാണ് ഞാൻ സോളാർ പ്ലാന്റ് ഫൈനലൈസ് ചെയ്തത്. കാരണം എനിക്ക് പല കമ്പനികളിൽ നിന്നും ഹാവൽസ്, അപ്പൻ, അദാനി, പല കമ്പനികളിൽ നിന്നും ഓഫർ വന്നു. പലരിൽ നിന്നും ഞാൻ കൊട്ടേഷൻ എടുത്തു. ഞാൻ പലരും ചെയ്തത് പോയി കണ്ടു. അപ്പോൾ ആദ്യം ഞാൻ ഒന്ന് രണ്ടെണ്ണം നോക്കി. പക്ഷേ ചിലത് ക്വാളിറ്റി കൊള്ളായിരിക്കും, പക്ഷേ അവരുടെ സർവീസ് ശരിയല്ല. ലാസ്റ്റ് ഞാൻ ഫൈനലിൽ എത്തിയത് ലൂമിനസിലോട്ടാണ്. അപ്പോൾ അവർ ഇതാ ഈ കാണുന്ന രീതിയിലാണ് എനിക്ക് സ്ട്രക്ചർ ചെയ്ത് തന്നത്. ഈ രീതിയിലാണ് എൻ്റെ പാനൽ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ അവരാദ്യം കൊണ്ടുവന്നത് പാനലായിരുന്നു. ഞാൻ ഓർഡർ കൊടുത്തു. പിറ്റേ ദിവസം തന്നെ അവർ പാനൽ കൊണ്ടുവന്നു. അതിൻ്റെ തൊട്ടടുത്ത ദിവസമല്ല, അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഞാൻ അവൈലബിൾ അല്ലായിരുന്നു. അതിൻ്റെ അടുത്ത ദിവസം, അതായത് മൂന്നാമത്തെ ദിവസം അവർ രാവിലെ വന്ന് ആദ്യം പാനൽ സെറ്റ് ചെയ്തു. ഉച്ചയോടുകൂടി, അതായത് സ്ട്രക്ചർ സെറ്റ് ചെയ്തു. പിന്നെ ഉച്ചയോടുകൂടി അവർ സോളാർ പാനൽ ഫിറ്റ് ചെയ്തു. അതിനുശേഷം അവർ അതിൻ്റെ എർത്തിങ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഈ കാണുന്ന വൈറ്റ് പൈപ്പാണ് എർത്തിങ് പോകുന്നത്. അവർക്ക് 3 എർത്തിങ് ഉണ്ട് പാനലിൽ. പിന്നെ ലൈറ്റ്നിങ് അറസ്റ്റർ, മേളിൽ കാണുന്ന ലൈറ്റ്നിങ് അറസ്റ്റർ, ഇതെല്ലാം വെച്ചു. ആൾ വളരെ നീറ്റായിട്ടായിരുന്നു അവർ ചെയ്തതെല്ലാം. നല്ല രീതിയിലുള്ള പണിയായിരുന്നു. നീറ്റായിട്ടെല്ലാം ചെയ്തു. അവർ തന്നെ അതിനകത്ത് നമ്മുടെ സ്ട്രക്ചറിൽ പെയിൻറ്റിങ്ങൊക്കെ അവർ തന്നെ ചെയ്തു തന്നു. ഓൾമോസ്റ്റ് ഫിറ്റിങ്സ് എല്ലാം കൊള്ളായിരുന്നു, കുഴപ്പമില്ല. പിന്നെ ഇതിലെനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയത്, ഒരു കറക്റ്റ് ഡയറക്ഷനൊക്കെ, സൂര്യൻ്റെ ഡയറക്ഷനെല്ലാം നോക്കി തന്നെയാണ് പാനൽ ഫിറ്റ് ചെയ്തത്. പക്ഷേ രണ്ട് പാനലിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഗ്യാപ്പ് കുറഞ്ഞു പോയി. കാരണം നമുക്ക് പാനൽ ക്ലീൻ ചെയ്യണമെങ്കിൽ ആ ഒരു ഗ്യാപ്പ് അത്യാവശ്യം. അപ്പോൾ ഇനി നിങ്ങളുടെ വീട്ടിലെങ്കിലും ചെയ്യുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ആ ഒരു ഗ്യാപ്പ് അവരോട് തരണമെന്ന് തന്നെ പറയണം. കാരണം കാക്കക്കാഷ്ടമോ അല്ലെങ്കിൽ ഈ വവ്വാലിൻ്റെതോ അല്ലെങ്കിൽ ഈ ഇലകളൊക്കെ വീണ് കിടന്നാൽ നമുക്ക് റിമൂവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഇതിനകത്ത് ഇതൊന്ന് ഗ്ലാസ്സാണ്, അതുകൊണ്ട് നമുക്കിതിൻ്റെ പുറത്ത് അമർത്താനോ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഇത് സ്ട്രക്ചർ ചെയ്യുമ്പോൾ അവരോട് രണ്ട് പാനലിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒരാൾക്ക് അടി കൂടി കയറാൻ പറ്റുന്ന രീതിയിലായിരിക്കണമെന്ന് എല്ലാവരും പറഞ്ഞ് അതിന് ചെയ്യിപ്പിക്കണം. ബാക്കി അതിൻ്റെ അതിൻ്റെ അടിവശമാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെയൊക്കെ കണക്ഷനൊക്കെ കൊടുത്ത് നല്ല സേഫായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ അവരുടെ ഇൻവെർട്ടർ വെച്ചേക്കുന്ന പോർഷനാണ്. അത് ഇൻവെർട്ടർ വെച്ചേക്കുന്നത് അവർ നല്ല ഭംഗിക്ക്, അത് വേറെ വൃത്തികേടൊന്നും ആവാത്ത രീതിയിൽ തന്നെ വച്ചിട്ടുണ്ട്. ഞാൻ വേറെ പലയിടത്തൊക്കെ ഒന്ന് രണ്ടിടത്തൊക്കെ പോയി കണ്ടായിരുന്നു. ഈ ലൂമിനസിൻ്റെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു, മറ്റ് കമ്പനിയുടെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ലൂമിനസ് വെച്ചിരിക്കുന്നിടത്തും ചിലയിടത്ത് വൃത്തിക്കല്ല ചെയ്തിരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നത് ഓരോ ഈ ഇലക്ട്രീഷ്യന്മാരുടെ കഴിവാണ്, അല്ലെങ്കിൽ അവരുടെ ഒരിതാണ് നേരെ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒന്ന് രണ്ടിടത്തുനിന്ന് ഞാൻ വേറൊരു, അത് ലൂമിനസിൻ്റെതല്ലാതെ വേറൊരു സൈറ്റിലെ ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തിട്ട് എനിക്കിതുപോലെ തന്നെ ചെയ്ത് തരണം എന്ന് പറഞ്ഞായിരുന്നു ഇങ്ങനെ ചെയ്തത്. നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു വയറ് പോലും പുറത്ത് വന്നിട്ടില്ല. പൈപ്പൊക്കെ അറേഞ്ച് ചെയ്തൊരു ഓർഡറിലാണ് പോയിട്ടുള്ളത്, വയറിങ് പൈപ്പൊക്കെ. ഇതാണ് നമ്മുടെ ഇൻവെർട്ടർ. ഇതാണ് ലൂമിനസിൻ്റെ ഇൻവെർട്ടറാണ് ഞാൻ വച്ചിരിക്കുന്നത്. അപ്പോൾ ഓണായിട്ടില്ല. അതിനകത്ത് ഓണാകുമ്പോൾ അതിൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. ഇപ്പോൾ ഓഫ് പൊസിഷനിലാണ് നമ്മൾ വീഡിയോ എടുത്തേക്കുന്നത്. ഇതിൻ്റെ ഒരു ഇൻസ്റ്റലേഷൻ എന്ന് പറയുന്നത് ഒരു ഒറ്റ ദിവസം കൊണ്ട് ഇൻസ്റ്റലേഷൻ ചെയ്ത് തീർന്നു. പിന്നെ ഇതിനകത്ത് ഒരു ബ്രേക്കറൊക്കെ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടി ബ്രേക്കറുണ്ട്. പിന്നെ 2 മീറ്റർ, ഇത് നെറ്റ് മീറ്ററാണ് അതിനകത്ത് വയ്ക്കുന്നത്. ഇത് DC metre നമ്മളിപ്പോൾ കണ്ടത്. പിന്നെ ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കി റേറ്റ് കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്മൾ പല കമ്പനികളും പല റേറ്റ് പറയും. എല്ലാവരും നമ്മളെ മാക്സിമം തേക്കാനാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ നമ്മൾ പല കമ്പനികളിൽ നിന്നും കൊട്ടേഷൻ എടുത്തിട്ട് മാത്രമേ ഇത് ചെയ്യുന്നവർ ചെയ്യാവൂ. കാരണം ഓരോരുത്തരും പ്രൈസ് ഹൈ പ്രൈസ് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് കൊണ്ടുവരും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നോക്കിയാൽ ചെയ്യാവൂ. പിന്നെ നമുക്ക് സബ്സിഡി ആയിട്ട് കിട്ടുന്നതെന്ന് പറയുന്നതിനകത്ത് 78,000 രൂപയാണ് ഇപ്പോൾ 3 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റിന് കിട്ടുന്നത്. നമ്മൾ 4 കിലോ വാട്ട് വെച്ചാലും 5 കിലോ വാട്ട് വെച്ചാലും നമുക്ക് ഈ 78,000 രൂപയെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം പ്ലാന്റ് വയ്ക്കുന്നതായിരിക്കും നല്ലത്. അതിപ്പോൾ ഒരു അത്യാവശ്യം നോർമൽ യൂസ് ഉള്ളവരാണെങ്കിൽ 2 കിലോ വാട്ട് 3 കിലോ വാട്ടൊക്കെ വെച്ചാൽ മതി. മാക്സിമം 5 കിലോ വാട്ട് മതി ഒരു വീടിനൊക്കെ ആവശ്യത്തിന്. നമുക്ക് അത്യാവശ്യം കറണ്ട് കിട്ടുന്ന 5 കിലോ വാട്ട് വെച്ചാൽ നമുക്ക് അത്യാവശ്യം കറണ്ട് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. 5 കിലോ വാട്ടിൽ അത്യാവശ്യം കറണ്ടൊക്കെ കിട്ടുന്നുണ്ട്. എനിക്കിപ്പോൾ ബില്ല് 0 ആണ്. നല്ല കറണ്ട് വരുന്നുണ്ട്. ബാലൻസ് KSEBക്ക് കൊടുക്കാനും പറ്റുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ സബ്സിഡി എന്ന് പറയുന്നത് നമ്മൾ ഫുള്ള് പ്ലാന്റ് ഇൻസ്റ്റലേഷൻ ചെയ്ത് കഴിഞ്ഞ് KSEBന്ന് അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രമേ സബ്സിഡി കിട്ടത്തുള്ളൂ. സബ്സിഡി കിട്ടാൻ നമ്മൾ പ്ലാന്റ് KSEB approve ചെയ്ത് 1 മന്ത് കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. 30 ദിവസമാണ് അവർ പറയുന്നത്. അതിന് ശേഷമേ എന്തായാലും കിട്ടത്തുള്ളൂ. പിന്നെ ചില കമ്പനിക്കാർ സബ്സിഡി കിട്ടിയതിന് ശേഷം ആ എമൗണ്ട് കൊടുത്താൽ മതി എന്ന് പറയുന്ന കമ്പനികളുമുണ്ട്. ആ ഒരു ഓഫറൊക്കെ ഓരോ ബ്രാൻഡിനും ഓരോ കമ്പനീസിൻ്റെ റൂൾസും പ്രകാരം ഇരിക്കും. ചിലരത് അങ്ങനെ ആയിരിക്കും, ചിലർ അഡ്വാൻസ് ആയിട്ട് കൊടുക്കേണ്ടി വരും, ചിലർ സബ്സിഡി കിട്ടിയതിന് ശേഷം ആ എമൗണ്ട് കൊടുത്താൽ മതി എന്ന് പറയും. അതൊക്കെ ഓരോ കമ്പനിയുടേതാണ്. സോളാർ പ്ലാന്റ് എന്ന് പറയുന്നത് 3 വിധമുണ്ട്. അതായത് ഹൈബ്രിഡ് പ്ലാന്റ് ഉണ്ട്, ഓൺ ഗ്രിഡ് പ്ലാന്റ് ഉണ്ട്, ഓഫ് ഗ്രിഡ് ഉണ്ട്. ഞാനീ ചെയ്തിരിക്കുന്നത് ഓൺ ഗ്രിഡാണ്. അതായത് സോളാർ പാനലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഡയറക്റ്റ് പകൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ബാക്കി വരുന്ന പകലുണ്ടാ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് KSEBക്ക് കൊടുക്കുന്നതാണ് നമ്മൾ ചെയ്തിരിക്കുന്ന ഈ പ്ലാന്റ്. ഇതാണ് ഓൺ ഗ്രിഡ് എന്ന് പറയുന്ന പ്ലാന്റ്.
ഈ ഓൺ ഗ്രിഡിൻ്റെ പ്രധാന നേട്ടം എന്ന് പറയുന്നത് നമുക്ക് താരതമ്യേന ചിലവ് കുറവാണ്. കാരണം ഒരു 3 കിലോ വാട്ടിൻ്റെ സോളാർ പാനൽ നമുക്ക് സ്ഥാപിക്കുന്നതിന് എങ്ങനെ പോയാലും 2.5 ലക്ഷം 3 ലക്ഷം രൂപയ്ക്കകത്തേ ആവത്തുള്ളൂ. അതിൽ നമുക്കൊരു 78,000 രൂപ സബ്സിഡി കിട്ടും എന്നുള്ളതാണ്. അതായത് നമുക്കൊരു 5 വർഷം കൊണ്ട് നമ്മൾ ആ മുടക്കിയ മുതൽ നമുക്ക് തിരിച്ച് കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഇതിന് ബാറ്ററി ആവശ്യമില്ല എന്നുള്ളതാണ് ഓൺ ഗ്രിഡിൻ്റെ പ്രധാന സവിശേഷതയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രധാന നേട്ടം എന്ന് പറയുന്നത് നമുക്ക് ഉപയോഗം കഴിഞ്ഞ് ബാലൻസ് വരുന്ന കറണ്ട് നമുക്ക് ഇലക്ട്രിസിറ്റി ബോർഡ്, അതായത് KSEBക്ക് നൽകാൻ കഴിയും. അതിന് നമുക്കൊരു നിശ്ചിത നിരക്കിൽ വർഷം തോറും KSEB March 31 കണക്കാക്കി നമുക്ക് ഒരു പേയ്മെൻറ്റ് തരുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഇതിൻ്റെ ഒരു നേട്ടമായിട്ട് തന്നെ കണക്കാക്കാം. അതുപോലെ തന്നെ ഈ കാണുന്ന ഡോങ്കിൾ വഴി നമുക്ക് വൈദ്യുതി നമുക്ക് എത്രത്തോളം ഉൽപ്പാദനം ഓരോ ദിവസം നടന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സ്മാർട്ട് ഫോണിൽ അറിയാൻ കഴിയും. നമുക്ക് ഈ പദ്ധതിയുടെ പ്രധാന കോട്ടം, അതായത് നമ്മുടെ ഈ ഓൺ ഗ്രിഡ് സോളാർ സിസ്റ്റം ചെയ്യുമ്പോഴുള്ള പ്രധാന കോട്ടം എന്ന് പറയുന്നത് നമുക്ക് പ്രധാന ലൈനിൽ, അതായത് വൈദ്യുതി KSEBയുടെ വൈദ്യുതി മുടങ്ങുമ്പോൾ സുരക്ഷാ കാരണങ്ങളാൽ സോളാർ ഇൻവെർട്ടർ ഓഫാവുകയും നമ്മളെ സോളാറിൽ എനർജി പ്രൊഡക്ഷൻ നടക്കാതെയാവും. അതാണ് ഇതിനകത്ത് പ്രധാന ഒരു കോട്ടമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. ബാക്കി എല്ലാ കാര്യത്തിലും നമുക്കിത് ആൾമോസ്റ്റ് എല്ലാം നമുക്ക് നല്ലതാണ്. അതായത് നമ്മുടെ ഇന്നത്തെ കാലത്ത് വൈദ്യുതി ചാർജ് ദിനം പ്രതി വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. വൈദ്യുതി ഉപയോഗവും കൂടുകയാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ സോളാർ പ്ലാന്റ് നമുക്ക് ഏറ്റവും അനിവാര്യമായ ഒന്നായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ഥാപിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇനി എന്തായാലും ഇതിൻ്റെ ചാർജ് കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ, എന്തായാലും കുറയാൻ ചാൻസ് ഇല്ല. അപ്പോൾ എൻ്റെ സോളാർ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എന്തെങ്കിലും മറ്റ് ഡൗട്ടുകളുള്ളവർക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് അയയ്ക്കുക, അതിന് റിപ്ലൈ ഞാൻ തരുന്നതാണ്. എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോളാർ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ സ്ഥാപിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പോൾ സബ്സിഡി സ്ട്രക്ചർ കൂട്ടിയിട്ടുണ്ട്, നല്ലൊരു എമൗണ്ട് വന്നിട്ടുണ്ട്. കാരണം നേരത്തെ 45,000 രൂപ 50,000 രൂപയ്ക്കകത്തുണ്ടായിരുന്നുള്ളൂ, അതിപ്പോൾ 78,000 രൂപ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലതിനെ ആശംസിക്കുന്നു.